നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
എടപ്പാൾ ഗവൺമെന്റ് ഹൈസ്കൂൾ പൂർവ വിദ്യാർത്ഥി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മോർണിംഗ് ബാച്ച് ക്ലാസ്മേറ്റ് സ്കൂൾ അങ്കണത്തിൽ നടന്നു. വിവിധ മത്സരങ്ങൾ, വിജയികൾക്ക് സമ്മാന വിതരണം എന്നിവയും നടന്നു. പ്രയാസം അനുഭവിക്കുന്ന പൂർവ വിദ്യാർത്ഥികളുടെ കുടുംബാംഗങ്ങളെ സഹായിക്കാനുള്ള തീരുമാനമെടുത്തു. തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു. ഫസൽ ആലുങ്കൽ, സൈനുദ്ദീൻ, ഷഹീൽ, രതീഷ്, ഷാനി, സെറീന, സുമേഷ്, ഷക്കീല, വിജു എന്നിവർ സംസാരിച്ചു.
ഓരോരുത്തരിൽ നിന്നും പിരിവെടുത്തുകൊണ്ട് ഓട്ടോറിക്ഷ വാങ്ങി തരാൻ എന്റെ നാട്ടുകാർ രംഗത്ത് വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്കൂൾ പഠിക്കാൻ വരികയും ചെയ്ത ഒരു വ്യക്തിയാണ്. നിങ്ങൾ എല്ലാവരും ഓർക്കുന്നുണ്ടാവും എന്നറിയില്ല, എങ്കിലും എന്റെ ഓർമ്മയിൽ നിന്ന് അതൊന്നും മാഞ്ഞു പോകില്ല. നാലു മണി വരെ നീണ്ടു നിൽക്കുന്ന നമ്മുടെ ഈ പ്രോഗ്രാമിൽ കുറച്ച് അനവധി പരിപാടികൾ നമുക്കിവിടെ നടത്തേണ്ടതുണ്ട്. നമ്മുടെ ക്വിസ് കോമ്പറ്റീഷന്റെ സമ്മാന വിതരണം, അതുപോലെ ഇതിൽ എത്തിപ്പെട്ടിട്ടുള്ളവർക്ക് ട്രോഫി വിതരണം, അങ്ങനെ എല്ലാ പരിപാടികളും നമ്മൾ ആദ്യമായി നടത്തുന്ന ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ.
തുടങ്ങട്ടെ. എല്ലാവർക്കും എന്താ പറയാന്ന് എനിക്കറിയില്ല. എന്താ പറയാന്ന് എനിക്കറിയില്ല. തുടങ്ങാണ്. പിന്നെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം. ഈ ഗ്രൂപ്പ് തുടങ്ങിയത് ഞാനാണ്. തുടക്കമുണ്ടായത് എന്റെ കട ഗ്രൂപ്പ്.
മാവിൻ ചുവട്ടിൽ ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു.